ലോകായുക്ത ഭേദഗതി ബില്ലിൽ രാഷ്ട്രപതി ഒപ്പിട്ടത് ഭരണഘടനയുടെയും ജനാധിപത്യത്തിന്റെയും വിജയമെന്ന് മന്ത്രി പി രാജീവ്. രാഷ്ട്രപതിയുടെ നടപടി ദൗർഭാഗ്യകരമാണെന്ന് പറഞ്ഞ ചെന്നിത്തല നിയമത്തിനെതിരെ പോരാട്ടം തുടരുമെന്നും വ്യക്തമാക്കി.
ലോകായുക്ത ഭേദഗതി ബില്ലിൽ രാഷ്ട്രപതി ഒപ്പിട്ടത് ഗവർണർക്കേറ്റ തിരിച്ചടിയാണെന്നാണ് സർക്കാരിന്റെ പ്രതികരണം. ഗവർണറുടെ നടപടി തെറ്റാണെന്ന് തെളിഞ്ഞെന്ന് മന്ത്രി പി രാജീവ് പറഞ്ഞു. നിയമസഭ പാസാക്കിയപ്പോൾ തന്നെ ഗവർണർ ബില്ലിൽ ഒപ്പിടണമായിരുന്നു.
നിയമസഭയ്ക്ക് പൂർണ്ണമായും നിയമനിർമ്മാണ അധികാരമുണ്ടെന്ന് പാർലമെന്റ് തന്നെ അംഗീകരിച്ച ഒരു മേഖലയ്ക്കകത്ത് സംസ്ഥാന നിയമസഭ വിശദമായി ചർച്ച ചെയ്ത് പാസ്സാക്കിയ ഒരു ബില്ല്, ആ ബില്ല് അന്നേ തന്നെ ഗവർണർ ഒപ്പുവെക്കേണ്ടതായിരുന്നു.
അഴിമതി യഥേഷ്ടം നടത്താനാണ് സർക്കാർ പുതിയ നിയമം കൊണ്ടുവന്നതെന്ന് കോൺഗ്രസ് നേതാവ് രമേശ് ചെന്നിത്തല. നിയമത്തെ പല്ലും നഖവും ഉപയോഗിച്ച് എതിർക്കും, നിയമപോരാട്ടം തുടരുമെന്നും ചെന്നിത്തല വ്യക്തമാക്കി.
സെക്ഷൻ 14-ന് വരുത്തിയിരിക്കുന്ന ഈ ഭേദഗതി നമ്മുടെ രാജ്യത്തെ, നമ്മുടെ സംസ്ഥാനത്തെ അഴിമതി നിരോധനത്തെ കശാപ്പ് ചെയ്യുന്ന ഒന്നായിട്ട് മാത്രമേ കാണാൻ കഴിയുള്ളൂ. അപ്പോൾ ഈ നിയമം അതുകൊണ്ട് തന്നെ പൊതുജന താല്പര്യങ്ങൾക്ക് വേണ്ടിയിട്ടുള്ളതല്ല, അഴിമതിക്കാരെ സംരക്ഷിക്കാനുള്ള നിയമമാണിത്. അഴിമതി യഥേഷ്ടം നടത്താനുള്ള ലൈസൻസാണ് ഈ ലോകായുക്ത നിയമ ഭേദഗതിയിലൂടെ സംസ്ഥാന ഗവൺമെന്റ് കൊണ്ടുവന്നത്.
ലോകായുക്ത ബില്ലിൽ ഒപ്പിടുന്നതിൽ കേന്ദ്രം രാഷ്ട്രപതിയോട് ശുപാർശ ചെയ്തെന്ന് K Muraleedharan MP.
Governor ഒപ്പിടാതെ രാഷ്ട്രപതിക്ക് അയച്ച് എല്ലാ ബില്ലുകളും അവിടെ കെട്ടിക്കിടക്കുക. പക്ഷേ ലോകായുക്തയുടെ പെട്ടെന്ന് പരിഹാരം ഉണ്ടായി. അത് ഞങ്ങൾ പറഞ്ഞ അന്തർധാരയാണ്. കേന്ദ്ര സർക്കാരാണ് രാഷ്ട്രപതിയോട് ശുപാർശ ചെയ്യുന്നത്, അല്ലാതെ രാഷ്ട്രപതി സ്വന്തം ഇഷ്ടത്തിന് എടുക്കുകയല്ല. ഗവർണർ ഒപ്പിടാതെ അയച്ച ഒരു ഫയൽ വളരെ ക്വിക്കായിട്ട് രാഷ്ട്രപതി ഒപ്പിട്ട് അയച്ചു. കാരണം രാഷ്ട്രപതിയോട് കേന്ദ്ര സർക്കാർ പറഞ്ഞു ഇതിൽ ഒപ്പിടുന്നതിൽ വിരോധമില്ല.
News desk, Kerala Vision News.